Guys, welcome to Monomark. മോണോമാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് കുറേ മിസ്റ്റേക്സുകൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ ഭയങ്കര പാനിക്കായിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്, ഭയങ്കര നെർവസ് ആയിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. സോ എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ട് നേരിട്ട് തന്നെ മനസ്സിലാക്കുക. എന്താ സംഭവം എന്നറിയോ? ഇതാ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, ആ ബിൽഡിങ് എന്താണെന്നറിയോ? ചിലർക്കൊക്കെ അറിയുന്നതായിരിക്കും. അതാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീട്. സോ ഞാൻ ആ വീട്ടിലോട്ട് കയറാൻ പോകട്ടാ. എന്തായിരിക്കും സംഭവിക്കാന്ന് നമുക്ക് നോക്കാം. ഞങ്ങളിന്ന് കണ്ടൻറ്റൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണമല്ലോ. അപ്പോൾ ഇന്നിവിടെ ലാലേട്ടൻ്റെ വീട് ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊന്ന് കയറി നോക്കാം, എന്താ സംഭവിക്കാന്ന് നമുക്ക് നോക്കാമല്ലോ. അങ്ങനെ പറഞ്ഞ് വന്നാണ് കയറി നോക്കാം. ഇനി സെക്യൂരിറ്റി അടിച്ച് പുറത്തിടുമോന്നറിയില്ല, എന്തുണ്ടാവും നമുക്ക് പോയി നോക്കാം. ചിലപ്പോൾ അടിച്ച് പുറത്തേക്കിടും, എന്തായാലും കയറാൻ സമ്മതിക്കില്ല, അത് ഉള്ള കാര്യമാണ്. സോ നമുക്ക് കയറി നോക്കാട്ടാ, എന്ത് പറയുമെന്നറിയില്ല. ഞാൻ ആരോടൊന്നും മിണ്ടാനൊന്നും പോലില്ല, നേരെ കയറാൻ പോട്ടാ.
மெயின் டோர் ஓப்பன் பண்ணுங்க. ஃபோன் அடிக்கிறீங்களா?
കയറട്ടെ, ക്ലോസ് ഉണ്ടോ? കൊള്ളാലോ, അടിപൊളിയാണ്, നൈസാണ്. ഇത് നമ്മളകത്ത് കയറിയിട്ടാ, ഇല്ല കുഴപ്പമൊന്നുമില്ല, ആരൊന്നും പറയുന്നില്ല.
ரெடி பண்ணிட்டேன், ரெடி பண்ணிட்டேன். ப்ளீஸ் வாங்கிட்டீங்களா? அவங்க இல்லை, ஆர்டர் பண்ணியிருக்கு, ஹாஃப் அன் ஹவரில் கொண்டு வந்துடும்.
ഗൈസ് നമ്മളകത്തോട്ട് കയറിയിട്ടാ.
அதான் அதான்.
Open.
Enough, boy. Very well. Good boy. Good, good. Amazing boy. Never.
ഇന്ന് കുറച്ച് ട്രീറ്റ് ഒന്ന് കൊണ്ടുവന്നോളാൻ പറഞ്ഞു, പേടിക്കണ്ട. ദിവസം കൂടി കുറച്ച് കൊടുത്തു.
ട്രീറ്റ് കൊടുത്തു. പേടിക്കരുത്, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കൈയെടുക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങുന്നത് നന്നായി.
ഓക്കെ.
ഓവർ സ്മാർട്ടാവുന്നു. അതെ, ആന മണപ്പിക്കാൻ പോകുമ്പോൾ ഇനഫ് തന്നെ പറഞ്ഞാൽ മതി നമ്മൾ. Good boy. ഇത്ര ഡൗട്ട്ഫുൾ ആവണ്ട, നീ നിന്നെ ഒന്നും ചെയ്യില്ലടാ. ഓക്കെ, ഇതാണോ സംശയം? Not right baby. ഇതെങ്ങനെ കഴിക്കാൻ ആവശ്യം? നൗഷന്റെ കയ്യിൽ കൊടുത്തു കുറച്ച് ട്രീറ്റ്. അവൻ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ട്രീറ്റ് കയ്യിൽ കൊടുത്തു.
ചായ ചായ. നിങ്ങൾക്ക് ചായ എടുക്കട്ടെ?
ആ
അരുൺ, ലെമൺ ടീ ആണോ?
ആ
ഒരു ലെമൺ ടീ, കോഫി.
ഇന്ന് ഈ കൊളറിടാണ്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ അതൊരു സേഫ്റ്റിക്കാണ്. ആരെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പിടിക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വരുന്ന സമയത്തോ വേറെയുള്ള സമയത്തോ ഈ കൊളർ വേണമെന്ന് എനിക്ക് യാതൊരു ഇത് നിർബന്ധമില്ല. നമുക്ക് പുറത്ത് പോകുമ്പോഴാണ് ഇനി ഈ കൊളർ വേണ്ടത്. നമ്മുടെ നായ്ക്കുട്ടി വേറെയുള്ള ആൾക്കാരെ കടിക്കാൻ പാടില്ലല്ലോ. കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവനെ തല്ലാണ്ട് തന്നെ പിടിപ്പിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവാം. അതെ,
എൻ്റെ ഈ നെഫ്യൂ ഉണ്ട്, അവൻ ഭയങ്കര പേടി ഇവനെ.
ആർക്കാ?
ഇവൻ എന്താ വെച്ചാൽ താഴത്തെ റൂമിൽ പോയിരിക്കും, ഇവൻ മേലെ എന്നാ മറ്റേ റൂമിൽ പോയിരിക്കും. അവനെ കാണുമ്പോ ഇവൻ കുറയ്ക്കാൻ തുടങ്ങും. എന്താ വെച്ചാൽ ഇവനെ അറിയാം അവനെ പേടിയുണ്ടെന്ന്.
ആ, ഈസി ആയിട്ട് മനസ്സിലാവും.
சும்மா
ഗുഡ് ബോയ് എന്നും കൂടി പറയണം.
I was just telling him.
നീ അങ്ങനെ ഒന്നും മിണ്ടാണ്ടല്ല, ഇങ്ങനെ ഒരു ഒരു മറ്റേ റോബോട്ടുകളെ പോലെയല്ല. കൊടുക്കണ സമയത്ത് ഗുഡ് ബോയ്, കഴിക്കണ സമയത്ത് നമുക്കൊന്ന് സന്തോഷമായി എന്നൊക്കെ അവന് തോന്നണം. പിന്നെ കൈ ഇങ്ങനെ ഇങ്ങനെ മാറ്റാൻ നോക്കണ്ട, ഓവറായിട്ട് കൈ ഇടാനും നോക്കണ്ട.
ബാ, come. Good boy, good boy.
ഔട്ട് സൈഡിൽ ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഇവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ലൊരു അഗ്രഷൻ പോലെയാണ് ഇവൻ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ.
വേറെയുള്ള ഡോഗുകളുടെ അടുത്തൊക്കെ ഹ്യൂമൻസിനെ അധികം വരുന്നില്ല. നമ്മൾ റോട്ടിൽ കൂടെ അല്ലല്ലോ പോയത്, ഇതിൽ കൂടെ അല്ലേ പോയത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇത് കാണിക്കുന്നുണ്ട് ഇവൻ. അല്ലാണ്ട് വേറെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ആ സമയത്ത് ഇപ്പോൾ ഒരു ഹ്യൂമൻസിനെ ഇവൻ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പോസിറ്റീവ് പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് ഇവന്, അതായത് അവൻ നമ്മുടെ ഒരു സപ്പോർട്ടിന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ വിചാരിക്കുന്നുണ്ടാവുക, അങ്ങനെ കടിക്കുന്നുണ്ടാവുക. അങ്ങനെ കടിക്കുന്ന സമയത്ത് നമുക്ക് പിടിപ്പിക്കാൻ ചിലപ്പോൾ അവനെ അടിക്കുക. അങ്ങനെ പോസിറ്റീവ് പണിഷ്മെൻറ്റ് കൊടുക്കുമ്പോൾ അതവന് ഹേർട്ടാവും ഭയങ്കരമായിട്ട്, എന്താ അങ്ങനെ എന്നൊക്കെയുള്ളൊരു ഇത് വരും. അങ്ങനെ ഇല്ലാണ്ട് നമുക്ക് അവരെ കൈകാര്യം ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ വേറെ നമ്മുടെ ഡോഗിനൊക്കെ നമുക്കിഷ്ടമാണ്, നമുക്ക് എല്ലാ ഡോഗുകളും ഇഷ്ടമാണ്, അത് ഒന്നാമത്തെ കാര്യം. അപ്പം നമ്മുടെ നായ ഒരിക്കലും പോയിട്ട് സ്ട്രേ ഡോഗ്സിനെ കടിക്കാൻ പാടില്ല. അവരിങ്ങോട്ട് കടിക്കാൻ വന്നോട്ടെ, അപ്പോൾ നമുക്ക് അതിനുള്ള പ്രിക്കോഷൻസുകൾ എടുക്കാം, ഗൈഡൻസുകൾ കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മുടെ നായ പോയിട്ട് ഒരു ആൾക്കാരെ പോയിട്ട് കടിക്കാൻ പാടില്ല. അത് നമുക്ക് നിർബന്ധമുള്ള കാര്യം. വേറെയുള്ള ഡോഗുകളെ കടിക്കാൻ പാടില്ല. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും അത് ചെയ്ത് ശരിയില്ല എന്നവരെ കാണിക്കാൻ പറ്റും നമുക്ക്. ഇതിൽ കൂടെ ഒരു ചെറിയ സൗണ്ടിൽ കൂടിയോ ആ ഡിസ്ട്രാക്ഷനിൽ ചിലപ്പോൾ ഇവർ ആ സൗണ്ടുകളോ നമ്മുടെ കമാൻഡുകളൊന്നും ഒബ്സർവ് ചെയ്യണമെന്നില്ല. ആ സമയത്ത് നമുക്കൊരു ഇതായിരിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് വരുമ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യാം, ഇവനെ മാത്രം വിടാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ആ സമയത്ത് ഇന്നലത്തെ ഏറ്റവും കുറച്ച് ടെമ്പർമെൻറ്റ് ഇവൻ്റെ റിലീസായി ഉണ്ടാവുമോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരിതായി.
അല്ലല്ല, അവള് വന്നിട്ട് ഇപ്പൊ അവൾക്ക് എന്താ അറിയാ, ഇപ്പം അവന്റെ ഇവിടെ നമ്മൾ വെക്കുമ്പം എത്ര ഫ്രീക്വൻസിയിലാ നമ്മൾ കൊടുക്കുന്നത് അവന്. എന്നുവെച്ചാ ഇന്നലെ അവൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആയില്ലേ, അപ്പം അത് കൂടുതലാണോ കൊടുക്കുന്നത് എന്താ?
അത് ഇല്ലില്ലേ, അത് ഈ നായർ ഈ ഡോഗിൻ്റെ ശ്രദ്ധ തന്നെയാണ് അത് മനസ്സിലാക്കുന്നത്. ഒരു ഫോറിൻ ബ്രീഡിനാണെങ്കിൽ ഒരു ലേബർ ഡോഗ്, ഒരു റോട്ട് വില്ലർ, പിറ്റ് ബുള്ള് ബ്രീഡുകൾക്കൊക്കെ ആണെങ്കിൽ അത് ശ്രദ്ധിക്കുകയില്ല. പക്ഷേ ഇന്ത്യ ബ്രീഡെന്ന് പറഞ്ഞാൽ ഇവരെ പോലത്തെ ബ്രീഡുകളെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സെൻസിറ്റീവ് ബ്രീഡാണത്. ഇവർ അത് നമ്മൾ കയ്യിൽ നിന്ന് എടുത്തിട്ട് ആ വൈബ്രേഷൻ വെറുതെ ഒന്ന് കാട്ടി, വെറുതെ ഒന്ന് വൈബ്രേറ്റ് ചെയ്യിപ്പിച്ചു, അപ്പോഴന്നെ ഈ ഡോറൊന്ന് തുറന്നിട്ട്
അയ്യോ, നിക്ക് ഇവിടെ നിന്ന് നോക്കാം.
ഏയ് നോ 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 പ്രോബ്ലം. ഇപ്പോൾ ഒരിക്കലും ആ നായ അങ്ങോട്ടേക്ക് പോവില്ല ഇവൻ. എന്തുകൊണ്ടാണ്?
ആ,
ഈ നായ ഒരിക്കലും പുറത്തോട്ട് പോവില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതെന്താ?
അത് നമുക്കറിയാലോ. ഇപ്പോൾ അൺനോൺ നിഖിലിനേറ്റും കൂടുതൽ പ്രൊട്ടക്റ്റീവ് ആവേണ്ടത് ഇവിടെയാണ്. ഞങ്ങളാണല്ലോ അൺനോൺ പ്രസൻസ്. നിഖിലിനെ പിന്നെയും കണ്ടും കേട്ടൊക്കെ അറിയാം. ഇപ്പം ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കുക, അതൊക്കെയാണ് പിന്നെ അങ്ങനെ ചെയ്യണുള്ളൂ. ഇപ്പോൾ ഈ ചെക്കുള്ള സ്ഥലം വരെയാണ് പോവുള്ളൂ, അതിനായിട്ട് അപ്പുറത്തോട്ട് പോവില്ല. ഇപ്പം അവനെ ഉള്ളിലോട്ട് വരാൻ പറഞ്ഞു നോക്കി ഈ ചെക്കൻ്റെ അടുത്ത്.
ഷാനു അന്തരോ
അവനെ വിളിച്ചേ.
ഉസ്കോ ബുലാവോ.
Casper.
അപ്പൊ അവൾക്ക് ഇത് ഇട്ടിട്ട് ഭയങ്കര ഇത്, അയ്യോ അവന്
അല്ല, അത് നമ്മൾ കയ്യിലെടുത്തിട്ട് ആ ഒരു സൗണ്ടല്ല നമ്മൾ കേൾപ്പിച്ചേ, ആ വൈബ്ര
എന്താ അറിയോ, അവര് വന്നിട്ട് പിള്ളേരുടെ കയ്യിൽ അത് കൊടുക്കണ്ട, അവര് എങ്ങനെ യൂസ് ചെയ്യുന്ന അറിയില്ല, അങ്ങനെയൊക്കെയാണ് കൊറേ.
ആ എങ്ങനെ യൂസ് ചെയ്യാന്നറിയില്ല. അതിപ്പോൾ ഇവനൊരു പ്രൊട്ടക്റ്റീവ് മൂഡിലായിരിക്കും ഡോഗ് നിൽക്കണ്ട, അടയ്ക്കണ്ട, പ്രൊട്ടക്റ്റീവ് മൂഡിലായിരിക്കും നിൽക്കണ്ടാവുക ഡോഗ്. ഇപ്പോൾ നിഖിലിനെ കോമൺ ആയിട്ട് അറിയണം, അവൻ്റെ ഫെറമോണുകളൊക്കെ അറിയണം, അവൻ്റെ സ്മെല്ലൊക്കെ അറിയണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിപ്പോൾ ആ ഇവൻ്റെ ടെറിട്ടറി മാർക്ക് ചെയ്യാൻ പോയതാണ് അവിടെ. അവിടെ പോയിട്ട് മൂത്രമൊഴിക്കാൻ പോയതാണ് അവിടെ. അതായത് ഇതെൻ്റെ ടെറിട്ടറിയാണ്, ഇവിടെ ഞാനാണ് ആൽഫ എന്നുള്ള ഒരു കാര്യം കാണിക്കുക. അപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇവൻ യൂറിൻ പാസ് ചെയ്യും. അത് ഇവരെ വേറെയുള്ള ഡോഗുകൾ യൂറിൻ പാസ് ചെയ്ത് അവിടെ പോയിട്ടുണ്ടോ, അവിടെ ഇവരുടെ ഒരു ടെറിട്ടറി, ഇവരുടെ ഒരു പ്രസൻസിനെയാണ് അവരവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റാത്ത കാരണം ഡോഗിന് അവിടെ പോയിട്ടൊന്ന് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോയിട്ട് അവിടെ പോയിട്ട് ഒന്ന് ചെയ്തു, ഡോഗ് വന്നു. അപ്പോൾ ഇവിടെ മേടുള്ളിടത്തോളം ടൈം ഇവന് ഇപ്പോൾ ഇവൻ്റെ ടെമ്പർമെൻറ്റൊക്കെ ഇങ്ങനെ പിടിച്ചു വെച്ച് നോക്കുകയാണ്. അതാണ് ഓ എന്ന് വെച്ചിട്ട് ഇപ്പോൾ കാട്ടിയത്, ആ എന്ന് വെച്ചിട്ട് കാട്ടിയത്. ഇവൻ ഇപ്പം അങ്ങോട്ടേക്ക് പോവില്ല, കാരണം ഇവിടെ എന്താ നടക്കാന്ന് ഇവനറിയില്ലല്ലോ. ഇവൻ്റെ വിചാരം ഈ വീട് മുഴുവൻ ഇവൻ്റെ തലയിലിരിക്കണമെന്നാണ്, എല്ലാ ഉത്തരവാദിത്വം എൻ്റെ കയ്യിലാണെന്നാണ് ഇവൻ്റെ വിചാരം. അപ്പോൾ പിന്നെ നായിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ബിഹേവിയറിങ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഒന്നും കൂടി ഒന്ന് കംഫർട്ടബിൾ ആയാൽ മാത്രമാണ് അവൻ കെടുക്കാനൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ അത് ആ കംഫർട്ടബിൾ സോണിലോട്ട് ഡോഗ് എത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇവനിങ്ങനെ ഈ ക്യാമറ പിടിച്ച് ഇങ്ങനെ നിൽക്കണു, ഇതെന്താണ് എക്യുപ്മെൻറ്റ്, ഇതെന്താ സംഭവം എന്നൊക്കെ ഇവനറിയില്ലേ. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് കയ്യോങ്ങിയാലൊക്കെ ഇവരുടെ അപ്രോച്ച് വേറെ രീതിയിലായിരിക്കും.
അപ്പോൾ അവിടേക്ക് പിടിക്കും. ഐ കോണ്ടാക്റ്റൊക്കെ നല്ല പോലെ എടുത്തുകൊണ്ടിരിക്കുക ഡോഗ്. ഇവരെ അൺനോൺ പേഴ്സൺ ഒരിക്കലും ഐ കോണ്ടാക്റ്റ് എടുക്കാൻ പാടില്ല. ഇവരുടെ അടുത്ത് ഞാൻ നോക്കാൻ പാടില്ല എന്ന് പറയുക ഡോഗുമ്മയ്ക്ക്.
ആര് ഇവരോ?
ഇവരുടെ അടുത്ത് അത് ഡോഗിനെ ദേഷ്യപ്പെടുത്തുന്ന പോലെ ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കും.
അതെന്താ ചാലഞ്ചായി?
നമ്മുടെ അടുത്ത് നോക്കണ പോലെയല്ല, ഓണേഴ്സിൻ്റെ അടുത്ത് നോക്കണ പോലെയല്ല ഇവരുടെ അടുത്ത് നോക്കണത്.
കാസ്പർ, ഓ,
ബോയ്.
ഇനിയിപ്പൊ കളിക്കാൻ വരിക. വാ, വാ. ഓ, താ, ഇങ്ങ് ആടാ.
ഇവരുടെ കയ്യിലേക്ക് അങ്ങനെ കൊടുക്കണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഷോക്കോ കാര്യങ്ങളോ ഇല്ലാത്ത സൈസ് ഈ കൊളറുകളുണ്ട്. പിന്നെ ഇവരത് ഇടുന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് എപ്പോഴും പറയുക, വാക്കിങ്ങിന് കൊണ്ടുപോകുന്ന സമയത്ത് മാത്രമാണ് ആ ഡിവൈസ് അവർ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ വാക്കിങ്ങിന് പോകുമ്പോഴാണ് ആ ഡിവൈസ് ഇടുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും ഇടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ മുമ്പുണ്ടായിരുന്ന ട്രെയിനേഴ്സ് ഗൈഡ് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ഈ കോളർ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവർക്ക് ആ സമയത്താണ് ഹാർനസ്സൊക്കെ ഇടിപ്പിക്കുക. അതായത് ഇപ്പം ഞാൻ പുറത്തോട്ട് പോവുകയാണ്, ഹാർനസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒരു ഇൻഡിക്കേഷനാണ് ഡോഗിന്. ആ ഇൻഡിക്കേഷനുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ നടക്കണം, ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്രീഡം കിട്ടും, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് നടക്കേണ്ടത്. ഇവിടെ വന്നാൽ എൻ്റെ ടെറിട്ടറിയാണ്, അപ്പോൾ ഇവിടുത്തൊക്കെ ഓപ്പൺ ചെയ്യും, ആ സമയത്ത് എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെയുള്ള ഇൻഡിക്കേഷൻസുകളാണ് ഇതൊക്കെ. ആ ഇൻഡിക്കേഷൻസുകളുടെ നമുക്ക് ട്രെയിൻ ചെയ്ത് പല രീതിയിൽ ചെയ്യാനുള്ള സോഴ്സുകൾ മുഴുവൻ അടച്ചിട്ടാണ് ഇവനെ വെച്ചിട്ടുള്ളത്. അതായത് ഓരോരോ ഇതൊക്കെ ചെറിയ ചെറിയ ഇൻഡിക്കേഷൻസുകളാണ്. ഡോഗ് ഒബ്സർവ് ചെയ്യുക അതിലൂടെയാണ്. ഇപ്പം നമ്മൾ നല്ലൊരു ഡ്രസ്സ് ഇട്ട് നമ്മൾ ഷൂ ഒക്കെ ഇട്ട് പോകാൻ നിൽക്കുമ്പോൾ തന്നെ ഡോഗിനറിയാലോ ഇത് വാക്കിങ്ങിനുള്ളതാണ്. ലീഷ് എടുക്കുമ്പോഴേക്കും ഇവനറിയാലോ വാക്കിങ്ങിനാണ്. ആ ചെറിയ ചെറിയ ഇൻഡിക്കേഷൻസുകളിലാണ് ഇവർ ലാംഗ്വേജ് ഇവർക്കറിയില്ലെങ്കിലും അതിൽ കൂടിയാണ് ഇവർ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെയുള്ള എല്ലാ ഇതുകളും നമ്മുടെ ഇപ്പോൾ നിന്നു. ഇനി നമ്മൾ പുതിയതായിട്ട് ഇവനൊരു ഇതിലോട്ട് മാറ്റിയെടുക്കണം. അത് നമ്മൾ എടുക്കാൻ പറ്റും. അതൊരു പ്രത്യേക ലാംഗ്വേജിൽ കൂടെ പ്രത്യേക കമാൻഡുകളിലൂടെ ഇവനത് ഒബ്സർവ് ചെയ്തെടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവന് പോവും. അത് നമുക്ക് ശരിയാക്കി എടുക്കാം.
നമ്മൾ ഇവർക്ക് യൂഷ്വലി നിങ്ങൾ ഇത് വൈബ്രേഷൻ ഇത് കൊടുക്കുമ്പോഴേ എത്ര സ്ട്രെങ്ത്തിലാ കൊടുക്കാറ്?
നമ്പറിൽ?
അതിന്ന് ഞാൻ ഒരു പുതിയൊരു ഈ കോളർ കൊണ്ടുവന്നിട്ടുള്ള ഒരു മിനി എഡ്യൂക്കേറ്റർ എന്ന് പറയും. അതിലിപ്പോൾ ഒരു 5 ലിറ്ററിട്ട് ചെയ്യാം. 100 പല പല ഈ കോളറിൻ്റെ ബ്രാൻഡുകളും പല രീതിയിലാണ് ഇതിൻ്റെ ഫ്രീക്വൻസികൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇന്ന് ഒരു ലിങ്ക് അയച്ചു തരാം. പല പല ഈ കോളറുകളുടെ ലിങ്ക് അയച്ചു തരാം. അതിൽ ഏതൊക്കെ ഫ്രീക്വൻസികളുണ്ട്. മിനി എഡ്യൂക്കേറ്ററിൻ്റെ വേറെ പോലെയാണ്. ഓരോരോ ഈ കോളറുകളുടെയും വ്യത്യസ്തമാണ്. അതിൽ നമ്മൾ ഏറ്റവും നല്ലൊരു കാര്യം, അതായത് സൗണ്ട് കൊണ്ടേ നമുക്കൊരു 10 സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഈ കോളർ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്ത് തരാം. അതിലേത് ഫ്രീക്വൻസി വേണോ എല്ലാ കാര്യങ്ങളും നമുക്ക് അതിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
അത് സൗണ്ട് മാത്രമേ ഉള്ളൂ.
ആ സൗണ്ടുള്ളത് കൊണ്ട് അതിൽ ഇതും ഉണ്ടാവും, അല്ലാണ്ട് ഈ ഒരു ബ്രാൻഡ് അവർ ഇറക്കില്ലേ. വൈബ്രേഷൻ മാത്രമുള്ളത് നമുക്ക് തപ്പിയെടുത്തിട്ട് ഞാൻ തരാം. അതിൽ ഇത്ര സൗണ്ടുകൾ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. സൗണ്ടുകൾ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടില്ല. ഇന്നാണ് എനിക്കൊരു പുതിയ ഈ കോളർ ഇവിടുത്തെ ട്രെയിനർ തന്നത്. ഇത് ഉപയോഗിക്കാൻ എനിക്കറിയില്ല. ഞാൻ ആളെ വിളിച്ചിട്ടാണ് ചോദിക്കുന്നത് ഇതെങ്ങനെ ഉപയോഗിക്കാൻ വരുന്നത്. അതിൻ്റെ ഇതുകളൊക്കെ ഞാൻ അവനെ വിളിച്ച് ചോദിക്കുക. ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ ഇത് ഒന്നും കൂടി എനിക്ക് തോന്നി ഇത് മിനി എഡ്യൂക്കേറ്റർ.
ആ, ഇത് ഞാൻ ഇത് ആമസോണിൽ കണ്ടു, ഓൺലൈനിൽ കണ്ടു.
ആ ഇതാണ് ആ വലിയ വലിയ ട്രെയിനർമാരൊക്കെ ഉപയോഗിക്കണമെന്നുള്ള മിനി എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ വേറൊരു വേർഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതെങ്ങനെ ഇത് ഓണാക്കാമെന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല. ഇവർ ലോങ് ലീഷ്, ഇപ്പോൾ ഇന്ന് നമ്മൾ ലോങ് ലീഷ് ഇട്ടിട്ടാണ് അതിനെ ഇതാക്കാമെന്ന് പറയുന്നത്, ഇവനെ ചെക്ക് ചെയ്യാമെന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു പരിധി വിട്ടിട്ട് ഡോഗ് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഏത് പരിധി വരെ പോകുമെന്ന് നമുക്കറിയില്ലല്ലോ. ലോങ് ലീഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവും.
ആ, റിട്രാക്റ്റബിൾ ലീഷ് അല്ലേ?
ആ അപ്പോൾ ഇന്നിപ്പോൾ അത് കിട്ടിയില്ല, അവരിങ്ങോട്ട് കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഇതാണ്. മറ്റേ ഈ കോളറും കൊണ്ടിട്ട് അവർ പോയി. അന്ന് ഇന്നലെ വന്നിരുന്ന പടിയിലിരിക്കണ്ടായിരുന്നു ഒരാൾ,
ആര് ഇന്നലെ ഒരാൾ? ഓ, താഴെ ഉണ്ടായിരുന്നു.
അടിയിലൊരാൾ നിൽക്കണ്ടായിരുന്നു.
ആ.
ഒരു ഡോഗ് തന്നെ കൊണ്ടിട്ടുണ്ടായിരുന്നു, ഇൻഡി ബ്രീഡിനെ കൊണ്ടുവന്നിട്ട്. അവരിങ്ങനെ കുറേ ആൾക്കാരെടുത്ത് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രൊഫസറാണ്, അവരുടെ വൈഫൊക്കെ. ആളും ഒരിതാണ്. ഇവർക്ക് ഇങ്ങനെ കിട്ടിയതാണ് ഡോഗിനെ, അഡോപ്റ്റ് ചെയ്തതാണ്. പക്ഷെ അതിൻ്റെ ബിഹേവിയറിങ്ങൊക്കെ വേറെ പോലെയായി മാറി. ഭയങ്കര ഇവരൊക്കെ കടിച്ചു തുടങ്ങി. ആ ഒരു പ്രഗ്നൻസിയുടെ ടൈമിൽ അതുവരെ ഫ്രണ്ട്ലി ഡോഗായിരുന്ന ഡോഗ് ഇവരെ വൈഫിൻ്റെ ആ പ്രഗ്നൻസി ടൈം പീരീഡിൽ ആ ഒരു 4 മന്തോട് കൂടി ഡോഗിൻ്റെ ക്യാരക്ടറേ മാറി.
ഓ.
അതായത് അങ്ങനെയാണ്. പിന്നെ ഓരോരോ ചെറിയ ചെറിയ ഇൻസിഡൻറ്റുകളും ഇവരെ പല രീതിയിലാക്കാം ചിന്തിപ്പിക്കാൻ വിടുന്നത്. ഒരു കടി കടിക്കുമ്പോൾ ഒരു ഡോഗിനെ അതേ സമയത്ത് തന്നെ ഒരു നല്ലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കിട്ടിയിരുന്നെങ്കിൽ ഡോഗ് ഇതേ കാര്യം വീണ്ടും ചെയ്യില്ല. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അവനെടുത്തിട്ട് വേറെ മാറ്റിയ പോലെ പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുവച്ചു. പിന്നീടുള്ള നമ്മുടെ അപ്രോച്ചുകൾ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോൾ ഡോഗിൻ്റെ അടുത്തോട്ട് വരണം, എങ്ങനെ വന്നിട്ട് അവരായിട്ട് ബിഹേവ് ചെയ്യണം, അതൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ മാത്രമാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. പോസിറ്റീവായിട്ടൊരു കമാൻഡ്, ഒരു ഷൗട്ട് ചെയ്യണം, ഇവരെ ഒരു പണിഷ്മെൻറ്റ് കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞ്, നമ്മളിവർ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞ് അതും ഇവർക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു പണിഷ്മെൻറ്റ് പോലെ. അതെങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്ന് പോയണമ്പോൾ എന്ത് നീ അങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ലാംഗ്വേജ് ഇവർക്കറിയില്ല. അത് ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ നമ്മളവരെ മോത്തിക്കാൻ നോക്കണേന്ന് വെച്ചാൽ ഞാൻ ചെയ്തത് എന്തോ ഒരു തെറ്റുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും.
തെറ്റുണ്ട്.
പിന്നെ നമ്മളവരെ നോക്കാണ്ട് ഇഗ്നോർ ചെയ്തുകൊണ്ടിരുന്ന അവർക്ക് ആ ഒരു സംഭവം മനസ്സിലാവും, ഇത്ര മണിക്കൂറുകളായി എന്നെ ഇഗ്നോർ ചെയ്തുകൊണ്ടേയിരിക്കുക, എന്നെ നോക്കണ പോലും ഇല്ല. അപ്പോൾ അതൊക്കെ ഇവർക്ക് മനസ്സിലാവും. ഓരോന്നിനും ഓരോ രീതിയാണ്, ഓരോ നായകളും മനസ്സിലാക്കുന്ന രീതി അങ്ങനെയാണ്.
ഉം.
ഇവർ ഭയങ്കര പ്രൊട്ടക്റ്റീവാണ്, ഭയങ്കര സെൻസിറ്റീവാണ് ഇവർ. അതുകൊണ്ടാണ് ഇൻഡി ബ്രീഡുകൾക്ക് ഒന്നും ഈ കോളറിൻ്റെ വലിയ വലിയ ഷോക്കും വലിയ വലിയ വൈബ്രേഷനും ഒന്നും ആവശ്യമില്ല. അവർക്ക് ചെറുതായിട്ടൊരു മൈന്യൂട്ടായിട്ടൊരു എണ്ണം അവിടെ നിന്ന് കടന്നു പോയാൽ മതി, അപ്പോഴേക്കും ഡോഗ് അത് ഒബ്സർവ് ചെയ്യും. കാരണം ഇവർ, ഞാനെങ്ങനെ പറയുക, ഈ ഭൂമിയായിട്ട് തന്നെ ഒരു നല്ല ഒരു അറ്റാച്ച്മെൻറ്റുള്ള ബ്രീഡാണ്. അങ്ങനെ സ്വഭാവം വരുമെന്ന് നമ്മൾ ചിന്തിക്കാൻ പോലും പാടില്ല. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്വഭാവം നമുക്കറിഞ്ഞൂടെ, അറിയില്ലേ? അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കുട്ടി പോവില്ല എന്ന് നമുക്കൊരു വിശ്വാസം ഉണ്ടാവും ഇല്ലേ? ഇപ്പം മേഡത്തിൻ്റെ മക്കളാണെങ്കിലും അവരെന്തൊക്കെ കളിച്ചാലും ഈ ഒരു പരിധി വിട്ടിട്ട് അവർ പോവില്ല. എനിക്കൊരു വിശ്വാസമുണ്ട്. എന്തുകൊണ്ടാണ്? അറിയാം അവർ മാക്സിമം എവിടെ വരെ പോകും, എനിക്കറിയാലോ എന്നുള്ള ഒരു ഇതുണ്ടാവും. അതുപോലൊരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഇവർക്ക് വരണം. അതിനെന്താ വേണ്ടത്? പല സ്ഥലത്തു കൂടെ ഇവർ നടന്നതായിട്ടുള്ള വീഡിയോകൾ വേണം. പല സ്ഥലത്തു കൂടെ ഇവർ, ഓ ഇത്രയ്ക്കുള്ളൂ, നമ്മൾ വിചാരിച്ചതൊന്നല്ല അല്ലേ ഈ ചെക്കന് ഇത്രയ്ക്ക്, ഇവർക്കത് കാട്ടി കൊടുക്കണം. ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അത്ര തിരക്കുള്ള റോഡുകൾ കണ്ടിട്ടില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നല്ല സോഷ്യലൈസ്ഡ് ആയി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പോവാണെങ്കിൽ ഇത് ഒരു എടുത്ത് ഒരു റൗണ്ട് അടിച്ച്, ഒരു റൗണ്ട് അടി ശരിക്കും റൗണ്ട് അടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വന്നാലേ ഡോഗ് ഫുൾ വേറെ ലെവലിൽ മെച്യൂരിറ്റി ആയിട്ടുണ്ടാവും ഡോഗിന്.
അതാണ് നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇതൊരു പർട്ടിക്കുലർ ടെറിട്ടറീനെ ഇതാക്കാൻ നോക്കാം. ആ ഡോഗ്സ് അങ്ങനെയാണ് ചെയ്യുക. അവർക്കതാ വേണ്ടോ, ടെറിട്ടറി എങ്ങനെയെങ്കിലും ഇതാക്കി വയ്ക്കുക. നമുക്ക് വേണ്ടത് അതല്ല വേണ്ടത്. ഈ ലോകം ഇത്ര വലുതാടാന്ന് പറഞ്ഞ് കാട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു ഇവൻ്റെ പരിപാടി. ഇതാണ് ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനേറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10-20 ഡോഗുകളൊക്കെ അവിടെ നിന്നിട്ട് കുറയ്ക്കണ കണ്ടു. അപ്പോൾ അതിനെ ഇഗ്നോർ ചെയ്ത് പോകാൻ പഠിക്കണവർ, ഒന്ന് പൊക്കോടാ നിങ്ങൾ കുറയ്ക്കുക, അവനൊന്ന് കുറച്ചോ, എനിക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങളിപ്പോൾ എന്നെ വന്നിട്ടൊന്നും ചെയ്യൂല, എൻ്റെ ഒപ്പം നിൽക്കണ ആൾ അത്ര കോൺഫിഡൻസ് ഉള്ള ആളാണെന്നുള്ളൊരു ധൈര്യം ഇവന് വേണം.
അതെ അതെ.
നിങ്ങളെന്നെ കടിക്കാൻ വന്നാൽ എനിക്ക് സേവ് ചെയ്യുക ഒരാളുണ്ട്, എന്നെ സേവ് ചെയ്യുക ആൾ. അങ്ങനെയുള്ള അനുഭവം വേണം. ഡോഗിന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ലേ, അങ്ങനെയുള്ള അനുഭവം ഉണ്ടാക്കി കൊടുക്കണം നമ്മൾ. അത് ഒരു ഇതിലൂടെയൊക്കെ മനസ്സിലാവുള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ ഇവർ എന്നെ അടുത്ത് തന്നെ പറയും, വാഗ്യാനെടുത്ത് ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ് സാറെന്ന് പറയും പലപ്പോഴും. സാറിന് ഫ്ലൈറ്റിൽ പോക്കൂടെ? ഞാൻ ഇവിടുന്ന് ആശ്രമത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് കുംഭമേളയ്ക്ക് നമ്മൾ യൂബർ വിളിച്ച് വേണം പോകാൻ. നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് AC ticket ഇവിടെ കിട്ടാനുള്ള സോഴ്സ് ഉണ്ടാവില്ല, അത്ര ബുദ്ധിമുട്ടാണ് പെറ്റിനെ കൊണ്ടുപോകുമ്പോൾ. വേറെയുള്ള ഒരു വണ്ടികളിലും അലൗഡല്ല നമ്മുടെ കൂടെ, ഫോറിൻ കൺട്രികളിലെ പോലെയൊന്നുമില്ല. എന്നിട്ട് അവിടെ നിന്ന് രാജസ്ഥാനിലേക്ക് ഇവിടെ പോകണം. അപ്പോൾ 28,000 രൂപയ്ക്കാണ് ഇത് വരുന്നത്. സാറേ ഒരു ഫ്ലൈറ്റിൽ പോക്കൂടെ നമുക്ക് രണ്ടാളും ഈ പട്ടീനെ, ഈ ഡോഗിനെ ഞാൻ എന്തിനു വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കണമെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു വർഷം കഴിയുമ്പോഴായിരിക്കും ആ നായ ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പൈസ എനിക്കുണ്ടാക്കി തരും. അത് ചെയ്യണത് എക്സ്ട്രീം ലെവലിലുള്ള സംഭവങ്ങളായിരിക്കും. ഇപ്പോൾ നമ്മളവൻ്റെ പഴയ ബിഹേവിയറിങ്ങത്തെ പോലെ തന്നെ ഇപ്പോൾ അവരെ ഫസ്റ്റ് ടൈം ഓഫ് ലീഷ് ആയപ്പോൾ കടിക്കാൻ പോയിരിക്കുകയാണ്.
നമ്മളവരെ കറക്ഷൻ ചെയ്തിട്ട് റീകോൾ ചെയ്തിരിക്കുകയാണ്. റീകോൾ ചെയ്ത് അവനെ നമ്മൾ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് ഇപ്പോഴും ഡോഗ് അത്രയ്ക്ക് നെർവസ് അല്ല എന്നുള്ളതിൻ്റെ അർത്ഥമാണ് അവൻ വന്നപ്പോൾ ട്രീറ്റ് കഴിച്ചു. നമ്മളവനെ നല്ല രീതിയിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകും. അതായത് അവനതൊരു പോസിറ്റീവായിട്ട് വേറൊരു പോലത്തെ ഒരു ഇമ്പാക്റ്റ് കിട്ടിയിട്ടില്ലേ, അത് ഇപ്പോഴും ട്രീറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഡോഗ്. അപ്പോൾ ആ ഒരു ഇതല്ല, അവൻ നല്ലൊരു സ്മാർട്ടായിട്ട് തന്നെയാണ്. അതായത് ഫസ്റ്റ് ടൈമാണ് ഓഫ് ലീഷിൽ അവരെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ മുമ്പ് കണ്ടിരുന്നപ്പോൾ ഓഫ് ലീഷിൽ നമ്മൾ ലീഷിൽ തന്നെ കൊണ്ടുപോയിരുന്നപ്പോൾ എത്ര അഗ്രസീവായിട്ടാണ് അവൻ അവരോട് ബിഹേവ് ചെയ്യുന്നത്. ഇപ്പോൾ ഓഫ് ലീഷിലായപ്പോൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ നമ്മൾ വിടാണ്ട് ആ ഒരു ബിഹേവിയർ ബാഡാന്ന് ഡോഗിനെ കറക്ഷൻ ചെയ്യാൻ നമുക്കൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ അവിടേക്ക് തന്നെ ഡോഗ് പോയി, പക്ഷെ അവൻ റീകോളിൽ വന്നു ഡോഗ്, നമ്മളവനെ നല്ല രീതിയിൽ തന്നെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പോൾ നമ്മൾ ചിത്ര ചേച്ചിയുടെ ഒപ്പം ഓഫ് ലീഷിൽ ആ വീടിൻ്റെ ആ വഴിയിലൊക്കെ നടക്കുന്ന കണ്ടു. അപ്പോൾ ഈ ഒരു ഇത്ര ഡിസ്ട്രാക്ഷനുള്ള ഇത്ര അധികം സ്ട്രേ ഡോഗ്സൊക്കെ പ്രൊവോക്ക് ചെയ്യാനുള്ളൊരു സ്ഥലത്തോട്ട് അവനെ നമ്മൾ കൊണ്ടുവരുമ്പോൾ അവൻ്റെ വീട്ടിൽ നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരാൾ വേണം. ഈ ഒരു സ്ഥലത്ത് ചിത്ര ചേച്ചിയുടെ ഒപ്പം ഇത്ര കൺട്രോൾ ആവണമെന്നില്ല ഈ ഒരു മൂന്നാമത്തെ ദിവസത്തിൽ. അപ്പോഴാണ് ഈ പ്രണവിൻ്റെ ഒപ്പം നല്ല രീതിയിൽ തന്നെ ഇവൻ നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ നടക്കുന്നുണ്ട്. അവനെ ഹാൻഡ്ലറുകളുടെ അടുത്തും നമ്മൾ നല്ല രീതിയിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് റീകോൾ ചെയ്യേണ്ടത്, ഏതൊക്കെ കമാൻഡുകളാണ് വേണ്ടത്, വരുമ്പോൾ എങ്ങനെയാണ് നല്ല രീതിയിൽ അവർക്ക് മനസ്സിലാവണ പോലെ ബോഡി ലാംഗ്വേജ് നമ്മൾ വെക്കേണ്ടത്, സ്മാർട്ടായിട്ട് ഇവരെങ്ങനെ പറ്റിയാണ്, ഏത് കമാൻഡുകളാണ് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഈസി ആയത്, അതൊക്കെയാണ് നമ്മളിവരെ പറഞ്ഞ് മനസ്സിലാക്കി നെർവസ് ആവാണ്ട് തന്നെ നല്ല രീതിയിൽ കോൺഫിഡൻസോട് കൂടി പോയിക്കൊണ്ടേയിരിക്കുക. ഡോഗ് അങ്ങോട്ട് പോകുമ്പോൾ ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് ഡോഗിനെ വിളിക്കാൻ പോകാണ്ടിരിക്കുക, നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയിട്ട് റീകോൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്ന ഡോഗ് പോയിക്കൊണ്ടേയിരിക്കുക. ഇപ്പം ഞാൻ അവിടെ ഒന്ന് പ്ലേ ചെയ്യിപ്പിച്ചിട്ട് ഫസ്റ്റത്തെ വട്ടത്തെ ഇൻട്രൊഡക്ഷന് ശേഷം രണ്ടാം വട്ടം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ അവിടെ ഡോഗ്സ് ഉണ്ട്. ഇപ്പോൾ എങ്ങനെ പോകുന്നുണ്ടെന്ന് നോക്കാം, എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ദേ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. നമ്മൾ കൺട്രോൾ ചെയ്ത് റീകോൾ ചെയ്തു. റീകോൾ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒറ്റ ഇതുകളോ ഒന്നും ഉപയോഗിക്കണില്ല, ആ കമാൻഡുകളാണ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വട്ടം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവിടെ പോയപ്പോൾ അവിടെ കളിച്ചൊക്കെ നമ്മൾ അവൻ്റെ അടുത്ത് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് രണ്ടാം വട്ടം കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു പ്ലേ മൂഡിലേക്കാണ് അവൻ പോണത്. ഇവന് ഓഫ് ലീഷ് ആയിട്ടുണ്ടെങ്കിൽ കളിക്കാൻ നല്ല ഇഷ്ടമാണ് വെള്ളത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ വിടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇവൻ്റെ behaviour human aggression with animal aggression ആണ്. അപ്പോൾ നമുക്ക് വിടാൻ പറ്റില്ല, ഒന്നും കൂടി നമ്മൾ കെയർ ചെയ്യണം. ഹ്യൂമൻസിനെ കടിച്ചാൽ വളരെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമ്മൾ അവരെ ഹാൻഡ്ലറെ ഞാൻ നല്ല രീതിയിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും വളരെ സിമ്പിളാണെന്ന് അവരെ കാഷ്വലായിട്ട് കാട്ടി കൊടുത്താൽ മാത്രമാണ് അവർക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ട്രെയിനേഴ്സൊക്കെ ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, പക്ഷേ ഇത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കണം, കാട്ടി കൊടുക്കണം. അത് ഡോഗിനും ഒരു നല്ല ഇതായിരിക്കും. ആ first impression is the best impression എന്ന് പറയില്ലേ, അതാണ് ഈ ഒരു എനിമൽസിൻ്റെ കാര്യത്തിൽ. ഹ്യൂമൻസ് ആണെങ്കിൽ നമുക്ക് വീണ്ടും തിയറി പോലെ പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിലും അവരൊക്കെ ഒരു ക്ലാരിറ്റി വരുത്താമെന്ന് വിചാരിക്കും. പക്ഷേ എനിമൽസിന് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം ഞാൻ അവനെ നല്ല രീതിയിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവനെ തൊട്ട് നടക്കുമ്പോൾ, സ്ട്രേഞ്ചേഴ്സ് നടക്കുമ്പോൾ, അവരുടെ അടുത്തോട്ട് വരുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇവൻ ഹ്യൂമൻസിനെ 2-3 പേരെ പുറത്തുതന്നെ കടിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിലൊരു 10-12 പേരെ സ്റ്റാഫിനെ കടിച്ചിട്ടുണ്ട്. എവറി ടൈം അവന് മെയിനായിട്ടൊരു അഗ്രഷനുള്ള അവിടുത്തെ സ്ഥിരം സ്റ്റാഫുണ്ട്. അവനെ ഒരു മിനിമം ഒരു 20-21 ടൈം കടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രോബ്ലം ആയിരുന്നു ഇവരുള്ളത്. അപ്പോൾ ഈ ഒരു ഔട്ട്സൈഡ് സോഷ്യലൈസേഷൻ ഞാൻ മാഡത്തിൻ്റെ അടുത്ത് അവിടെ ഇരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്, പരമാവധി സോഷ്യലൈസേഷൻ ചെയ്യുക. ഇവൻ പിന്നെ 2-3 കൺട്രികളിലൊക്കെ പോയിട്ട് പല സ്ഥലത്ത് ബോർഡിങ്ങൊക്കെ കിടന്നിട്ട് വന്നിട്ടുള്ള ഡോഗാണ്. ഇവൻ്റെ ഒരു 3 ഇയറിലുള്ള ഉള്ളിലുള്ള അവൻ്റെ നെഗറ്റീവ് ഇതുകളൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം അതിനൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇവൻ്റെ ഹിസ്റ്ററി മുഴുവൻ കേട്ട് എവിടെ നിന്നാണ് അവനെ ഇമ്പോർട്ട് ചെയ്തത്, അല്ല അഡോപ്റ്റ് ചെയ്തത്, അത് കഴിഞ്ഞ് ഇമ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഏതൊക്കെ കൺട്രികളിൽ നിന്നുണ്ട്, ബോർഡിങ് നിന്നുണ്ട്, എങ്ങനെയുള്ള ആൾക്കാരാണ് ഇവനെ വളർത്തിയിരുന്നത്, അങ്ങനെ എല്ലാം നമ്മൾ ചോദിച്ചിട്ടാണ് ഇവനെ നമ്മൾ ഓഫ് ലീഷ് ചെയ്തത്. ഈ ഒരു അതിന് ഇങ്ങോട്ടേക്ക് കോൺഫിഡൻസ് നല്ലോണമുള്ള അവരെ ഒരു ഓണറെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു വർക്ക് പ്രോസസ്സ് ആവുള്ളൂ. അപ്പോൾ ഇവനെ നമ്മൾ ഫസ്റ്റ് ടൈം പോകുമ്പോൾ അതൊരു അഗ്രഷനായിട്ട് കടിക്കുകയും പോയി അവിടെ ഒരു സ്റ്റണ്ട് നടന്നു എന്ന് വെച്ചാൽ പിന്നീട് ഈ ഒരു പ്രോസസ്സ് ആവാൻ നമുക്ക് വളരെ കാലതാമസം എടുക്കാം, വളരെ പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം. അത് നമ്മൾ പരമാവധി ഹാൻഡ്ലേഴ്സിന്, ഓണേഴ്സിന്, അപ്പോൾ ആരാണ് സ്ഥിരമായിട്ടുണ്ടാവുക അവർക്കത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കന്നെ വേണം. അത് പ്രാക്ടിക്കലായിട്ടും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ലെവലിൽ നമ്മൾ കേട്ടറിഞ്ഞതും നമ്മൾ പഠിച്ചതും പോലെയല്ല, അത് കണ്ടറിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനും കൂടി അതൊരു പ്രത്യേകമായിട്ട് ഒരു ഇത് കിട്ടും. നമുക്കത് പിന്നീട് അത് പ്രാവർത്തികമാക്കാൻ നല്ല രീതിയിലുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. അതൊരു ആ രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ നല്ല രീതിയിൽ വെച്ചാൽ മാത്രമാണ് നമുക്ക് ഇവരെ കൺട്രോളിൽ വെക്കാൻ പറ്റുള്ളൂ. ഇവരതൊക്കെ നോക്കും, നല്ല കോൺഫിഡൻസിൽ ഉണ്ട് എന്ന് നമ്മൾ പോലെ കമാൻഡ് പറഞ്ഞാലും നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ ഹാർട്ട് ബീറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫെറമോണിൻ്റെ ഒക്കെ സ്മെല്ല് മാറും. അതൊക്കെ ഇവർ ഗ്രാസ്പ് ചെയ്യും. ആ സമയത്തുള്ള ഐ കോണ്ടാക്ട് എടുക്കുമ്പോഴുള്ള നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻ, അതൊക്കെ ഡോഗ്സ് നല്ല രീതിയിൽ ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വളരെ നല്ല കോൺഫിഡൻസോട് കൂടി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ എത്ര അഗ്രസീവായിട്ടുള്ള ഡോഗുകളുടെ ബിഹേവിയറിങ് ഇഷ്യൂസുകൾ നമുക്ക് ക്ലിയർ ചെയ്ത് എടുക്കാം എന്നാണ് ഈ ഒരു കാസ്പറിൻ്റെ വീഡിയോ കൂടെ നമ്മൾ കാട്ടിത്തരുന്നത്. ഈ കാസ്പറിൻ്റെ വീടിൻ്റെ ഉള്ളിൽ കുറേ സ്റ്റാഫുകളുണ്ട്. അവിടെ ഒരു 5-6 പേരൊക്കെ ഉണ്ട്. അപ്പോൾ ആരൊക്കെ കടിച്ചു, അവൻ്റെ വീടിൻ്റെ ഉള്ളിലത്തെ ബിഹേവിയറിങ്, അവൻ്റെ ആ പർട്ടിക്കുലർ വഴിയിലുള്ള ബിഹേവിയറിങ് ഓഫ് ലീഷിലൊക്കെ ഉള്ളതായിട്ട് നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.